Hello,
Hello,
ആരാ വിളിക്കണേ?
ഞാനൊരു യുവതിയുടെ ഡീറ്റെയിൽസ് കണ്ടിട്ട് വിളിക്കുകയാണ്. എൻ്റെ പേര് ദിവ്യ, ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വിളിക്കണേ.
ആണോ?
ഒരു നാൽപ്പത്തെട്ട് വയസ്സായ, കഴിഞ്ഞോ അവരുടെ വിവാഹം?
ആർ ആ പോകാൻ കഴിഞ്ഞില്ല സാർ. ആർക്ക് വേണ്ടിയിട്ടാ?
ഇല്ല, ഞാനൊരു മാട്രിമോണി നടത്തുന്ന ആളാണ്. അപ്പം നമുക്കിതിന് ഫീസും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ഈ ഡീറ്റെയിൽസ് കിട്ടിയപ്പോൾ ഇത് കറക്റ്റ് ആണോന്ന് അറിയാൻ വേണ്ടിയിട്ടാണെന്ന് വിളിച്ചു ചോദിച്ചത്.
അതെ അതെ, കൊടുത്ത വിളിച്ച ഇന്ദിര വിശ്വകർമ്മ കാർപ്പൻ്റർ.
ആ ഓക്കെ. ആ എന്താണ് നക്ഷ
ഒരു അമ്പത് വയസ്സ് മേപ്പോട്ട്, തൃക്കേട്ട നക്ഷത്രം,
ആ ഓക്കെ. എന്താണ് വിദ്യാഭ്യാസം?
പി ഡി സി, പണ്ടത്തെ പി ഡി സി bus marriage കേട്ടോ.
ആ ഫസ്റ്റ് മാരേജ് ആണല്ലേ? ആ ഓക്കെ ഓക്കെ ഓക്കെ. സ്ഥലം എവിടെയാണ്?
എറണാകുളം കോലഞ്ചേരി.
ഓക്കെ. നമ്മളിപ്പോൾ ഈ വിശ്വകർമ്മ കാസ്റ്റിന് മാത്രമേ കൊടുക്കുള്ളൂ?
ആ വിശ്വകർമ്മ കാർപ്പൻ്റർ നോക്ക്, എന്നിട്ട് ബാക്കി നോക്ക്.
നോക്കുള്ളൂ അല്ലേ? അപ്പം നമുക്ക് എങ്ങനെയാണ് സ്ഥിര വരുമാനമുള്ള ഒരു ജോലി അതോ നമുക്ക് ഗൾഫ്?
ആ സാധാ ഒരു സാധാ കാർപ്പൻ്റർ പണി എന്തായാലും സാധാ ടീം മതി കേട്ടോ.
സാധാ അപ്പോൾ നമുക്ക് വിദേശത്തുള്ളവരൊന്നാണെങ്കിൽ നോക്കണില്ല.
നോക്കണേ നോക്കി, അവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നോക്കി കേട്ടോ.
ഓക്കെ. ഇപ്പം നമുക്ക് എറണാകുളം മാത്രമേ നോക്കുന്നുള്ളൂ അതോ അപ്പുറത്തുള്ള ഭാ
എറണാകുളം തൃശ്ശൂർ, എറണാകുളം എറണാകുളം തൃശ്ശൂർ ആലപ്പുഴ കോട്ടയം ഇടുക്കി അഞ്ച് ജില്ല.
ഓക്കെ. എത്ര വയസ്സ് വരെയുള്ളവരാവാം?
ഒരു അറുപത് വയസ്സ്.
ഓക്കെ. അവർക്ക് ബാധ്യതയുള്ളവരാണെങ്കിൽ ഓക്കെയാണ്, അതായത് മക്കളുള്ളവരാണെങ്കിൽ?
അതൊന്ന് ഒക്കെ വിളിപ്പിച്ചോ, താല്പര്യം ശേഷം വിളിപ്പിക്കുക. ഏറ്റവും ഫസ്റ്റ് മാരേജ് നോക്കാം സാർ കേട്ടോ.
ഓക്കെ, ശരി സാർ, thank you. ഇതുമാതിരിയുള്ള ഡീറ്റെയിൽസ് വല്ലതും വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ കോൺടാക്ട് ചെയ്യാം കേട്ടോ.
Okay okay sir.
Okay, thank you.